വിലക്കപ്പെട്ട പ്രണയം ഭാഗം പത്തൊൻപത്. താനെന്തായി കയ്യിലേക്ക് നോക്കിയിരിക്കുന്നത്? കാറിലേക്ക് കയറിയപ്പോൾ തന്നെ എബി അവളോട് ചോദിച്ചു. കുറച്ചു സമയമായി അവൾ കയ്യിലേക്ക് നോക്കിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അവന്റെ ചോദ്യം കേട്ടതും ആമി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സാറിന് ഇഞ്ചക്ഷൻ ഇത്രയും പേടിയായിരുന്നോ? അവൾ തമാശയോടെയും എന്നാൽ അല്പം ഗൗരവത്തോടും കൂടെയാണ് അവനോടത് ചോദിച്ചത്. അതിന് എബി ഒരു വളിച്ച ചിരിയാണ് അവൾക്ക് മറുപടി കൊടുത്തത്. ഇഞ്ചക്ഷൻ എടുക്കാൻ കുറച്ചു നേരം കൂടി താമസിച്ചിരുന്നെങ്കിൽ എൻ്റെ കൈ ഒടിഞ്ഞു പോയേനെ. അവൾ സ്വയം കൈയൊന്ന് വിടർത്തിക്കൊണ്ട് അതിലേക്ക് ഊതി. സോറി, ഞാൻ പെട്ടെന്ന് അപ്പോഴത്തെ ആ ഒരു ടെൻഷനിൽ അറിയാതെ അങ്ങോട്ട് മുറുക്കി പിടിച്ചു പോയതാണ്, സോറി. അതിന് ആമി അവനെ നോക്കി ഒന്ന് കളിയാക്കുന്ന രീതിയിൽ ചിരിച്ചു. വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരെയും വിറപ്പിക്കുന്നത് പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആളാണ്. എന്നിട്ടിപ്പോൾ പറയുന്നു ഇഞ്ചക്ഷൻ പേടിയാണ് പോലും. ആമിക്കത് ആലോചിക്കും തോറും ചിരിയാണ് വന്നത്. ഒരു കോഫി കുടിച്ചാലോ? കുറച്ചു ദൂരം കാറിൽ സഞ്ചരിച്ചു കഴിഞ്ഞതും എബി അവളോട് ചോദിച്ചു. ആമി അതിനെതിർപ്പൊന്നും കൂടാതെ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊന്നും കയറാതെ വഴിയോരത്ത് കണ്ട ഒരു ചെറിയ തട്ടുകടയിൽ കയറി രണ്ടുപേരും ഒരു ചായ കുടിച്ചു. തിരികെ വീട്ടിലേക്കെത്തുമ്പോൾ എബിയുടെ പനിക്ക് അല്പം ഒരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ടാവാം പെട്ടെന്ന് തന്നെ ശരീരത്തിന്റെ വേദനയും കുറഞ്ഞിട്ടുണ്ട്. സാറ് പോയി കിടന്നോളൂ, ഞാൻ മരുന്നൊക്കെ ആയിട്ട് അങ്ങോട്ട് വരാം. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവനോട് പറഞ്ഞുകൊണ്ട് ആമി വെള്ളവും മറ്റു സാധനങ്ങളും ഒക്കെ എടുക്കാനായി അടുക്കളയിലേക്ക് നടന്നു. തിരികെ ചെന്ന് വാതിലിൽ തട്ടി അകത്തേക്ക് കയറുമ്പോൾ അവൻ വേഷമെല്ലാം മാറി കട്ടിലിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അവൾ ഗുളികകളും മറ്റുമെല്ലാം അവൻ എടുത്തു കൊടുത്തു. മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ അവൻ കുടിച്ചിരുന്ന വെള്ളം അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് എന്താണെന്ന് അവളോട് ചോദിച്ചു. മുത്തശ്ശിയും മാഡവും ഇന്ന് വരില്ലാത്രേ. അവർ പോയിരിക്കുന്ന സ്ഥലത്ത് എന്തോ മരം വീഴുകയോ മറ്റോ ചെയ്തിട്ട് ആകെ ബ്ലോക്കാണ്. കൂടാതെ അവിടെയൊക്കെ നല്ല മഴയും കാറ്റുമൊക്കെയാണെന്ന് ആമി പറഞ്ഞതും അവൻ അവളെ സംശയത്തോടെ നോക്കി. കാരണം മുത്തശ്ശി ഇത്ര നേരമായിട്ടും തന്നോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. എന്നിട്ട് നീ ഇത്രയും നേരം എന്താണ് എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ സാറിന് ആകെ വയ്യാതിരിക്കുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ആ കാര്യം പറയാൻ വിട്ടുപോയി. അതിന് എബിയൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ ഫോൺ എടുത്തു നോക്കി. മുത്തശ്ശി മൂന്ന് തവണ വിളിച്ചതിൻ്റെ മിസ്ഡ് കോൾ കിടക്കുന്നുണ്ട്. എബി തിരികെ വിളിച്ചപ്പോൾ മുത്തശ്ശിയുടെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലാണ്. ഫോൺ മാറ്റി വെച്ചതിന് ശേഷം മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞ് എബി കുറച്ച് സമയം ഒന്ന് കിടന്നു. മരുന്നിൻ്റെ ഇഫക്റ്റ് കാരണമാകാം എബി നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ആമി അവൻ ഉണർന്നിരിക്കുകയാണോ അതോ ഉറക്കമാണോ എന്നറിയാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ വന്ന് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം അവൻ ഗാഢമായ നിദ്രയിൽ തന്നെയായിരുന്നു. കുറച്ചു സമയം അവൻ്റെ മുറിയിൽ തന്നെ അവനെ നോക്കിയിരുന്നുവെങ്കിലും ഇനി അവന് ശല്യമാകണ്ടല്ലോ എന്ന് കരുതി ആമി പതിയെ മുറിയിൽ നിന്നിറങ്ങി. അവൻ എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാനായി അവൾ കുറച്ച് ഓട്സും അതുപോലെ ചുക്കുകാപ്പിയും മറ്റുമെല്ലാം ഉണ്ടാക്കി വെച്ചു. വൈകുന്നേരം ഏകദേശം നാല് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തിയതാണ്. അന്നേരം കിടന്നുറങ്ങിയ എബി പിന്നെ എഴുന്നേൽക്കുന്നത് വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ്. ഈ സമയത്തൊന്നും കിടന്നുറങ്ങാത്തത് കൊണ്ട് തന്നെ അവന് തലയിൽ ഒരു മൂളല് പോലെയാണ് എഴുന്നേറ്റപ്പോൾ തോന്നിയത്. ഇത് പകലാണോ രാത്രിയാണോ വെളുപ്പാങ്കാലാണോ സന്ധ്യയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ.
കൂടാതെ അത്രയും സമയം കിടന്നുറങ്ങിയത് കൊണ്ട് തന്നെ കണ്ണും മുഖവുമെല്ലാം ആകെ വീർത്തിരിക്കുകയായിരുന്നു. അവൻ പുറത്തേക്കിറങ്ങി താഴേക്ക് വന്ന് നോക്കുമ്പോൾ വീടിന്റെ മുന്നിലെ വാതിൽ തുറന്നു കിടക്കുകയാണ്. താഴേക്കിറങ്ങുന്ന വഴി ആമിയുടെ മുറിയിലേക്ക് നോക്കിയപ്പോൾ അതടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾ പുറത്തുണ്ടാകും എന്നവൻ ഊഹിച്ചിരുന്നു. മുന്നിലെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും എബി പുറത്തേക്കിറങ്ങി. അവിടെ നിന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടു വീടിന്റെ മുന്നിലുള്ള ഗാർഡനിലെ ചെടികൾക്കെല്ലാം വെള്ളം നനച്ചു കൊടുക്കുകയാണ് ആമി. ഇതൊക്കെ ഇവളെന്തിനാ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ ആളുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് എബി മുന്നിലിട്ടിരിക്കുന്ന ചൂരൽ കസേരയിലേക്കിരുന്നു. ആമിയിൽ തന്നെയായിരുന്നു അവന്റെ ശ്രദ്ധ മുഴുവൻ. നനക്കുന്ന ഓരോ ചെടികളിലെയും ഇലകളും പൂക്കളും മറ്റുമെല്ലാം അവൾ തൊട്ടുനോക്കി തൊട്ടുനോക്കിയാണ് ഓരോന്നിനും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ അവൾ അവയോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് പോലെയും തോന്നി എബിക്ക്. അങ്ങനെ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് അവൾ വരാന്തയിലിരിക്കുന്ന എബിയെ കാണുന്നത്. ഉടനെ തന്നെ അവൾ അവനൊരു ചിരി കൊടുത്തു. ശേഷം കയ്യിലിരിക്കുന്ന വെള്ളം ഒഴിക്കുന്ന ജഗ്ഗ് കൊണ്ടുപോയി അതിന്റെ സ്ഥലത്ത് വെച്ചിട്ട് അവന്റെ അടുത്തേക്ക് വന്നു. ഇപ്പൊ പനി എങ്ങനെയുണ്ട്? ഉം, ഫീലിംഗ് ബെറ്റർ. ചെറിയൊരു പുഞ്ചിരിയോടെ കൂടെ തന്നെയാണ് എബി അവൾക്ക് ഉത്തരം കൊടുത്തത്. പനി കണ്ടപ്പോൾ ഞാനാകെ പേടിച്ചു പോയിരുന്നു. മുത്തശ്ശിയും ഇല്ല, സാറിനാണെങ്കിൽ ഒട്ടും വയ്യതാനും. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്നായിപ്പോയി. ആമി ചിരിയോടെ പറഞ്ഞതും എബിയും അതിനൊന്ന് പുഞ്ചിരിച്ചു. അല്ല, താനെന്തിനാണ് ഈ ചെടികൾക്കൊക്കെ വെള്ളമൊഴിക്കുന്നത്? അതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ഗാർഡനേഴ്സ് ഉണ്ടല്ലോ. അതോ, ഇതൊക്കെ മുത്തശ്ശിയുടെ ഫേവറേറ്റ് ചെടികളാണ്. ഇതൊക്കെ എല്ലാ വെള്ളം ഒഴിക്കുന്നതും വളമിടുന്നതും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും മുത്തശ്ശി മാത്രമാണ്. ഇതിന്റെ കാര്യത്തിൽ ഗാർഡനേഴ്സ് ഒന്നും ഇടപെടാറില്ല. മുത്തശ്ശി പോകുന്നതിന് മുന്നേ എന്നോടാകെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതിനൊക്കെ കൃത്യമായിട്ട് വെള്ളം ഒഴിക്കണം, വളമിടണം എന്നൊക്കെയാണ്. വലിയ എന്തോ കാര്യം പറയുന്നത് പോലെ പറയുന്നവളെ ഒരു നിമിഷം എബി നോക്കി നിന്ന് പോയി. മുത്തശ്ശി അവൾക്ക് ഇത്രമാത്രം ഇഷ്ടമാണോ? ഒരു നിമിഷം അവന്റെ മനസ്സൊന്ന് ചിന്തിച്ചു പോയി. സാറിന് ഞാൻ ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ ചൂടാക്കി കൊണ്ടുവരാൻ കേട്ടോ. അത് പറഞ്ഞ് അവന്റെ മറുപടി പോലും കേൾക്കാതെ ആമി അകത്തേക്ക് പാഞ്ഞിരുന്നു. അവൾ പോയ വഴിയെ ഒന്ന് തിരിഞ്ഞു നോക്കി എബി ഒന്ന് മന്ദഹസിച്ചു. ഇതുപോലെയും പെൺകുട്ടികൾ ഉണ്ടാകുവോ? അവന്റെ മനസ്സൊന്ന് ചിന്തിച്ചു പോയി. പിന്നെയും ഓർമ്മകളുടെ ഊരാക്കുടുക്കിലേക്ക് പോകണ്ടല്ലോ എന്ന് കരുതി അവൻ തലയൊന്ന് കുടഞ്ഞു. ശേഷം അകത്തേക്ക് കയറി. ആമി അടുക്കളയിൽ ഓട്സ് ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ എബി അങ്ങോട്ട് കയറി വന്നു. അങ്ങനെ അടുക്കളയിലേക്കൊന്നും കയറി വരാത്ത സ്വഭാവക്കാരനാണ്. പിന്നെ ഇപ്പോൾ എന്താണ് ഇങ്ങോട്ട് വന്നതെന്ന രീതിയിൽ ആമി അവനെ അത്ഭുതത്തോടെ നോക്കി. സാറ് പോയി ഡൈനിങ് ടേബിളിൽ ഇരുന്നോളൂ, ഞാൻ ഓട്സ് ചൂടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം. അവളുടെ സംസാരത്തിലും അല്പം പതർച്ചയുണ്ടായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ അവൻ അടുക്കളയുടെ സ്ലാബിലേക്ക് കയറിയിരുന്നു. ആമി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തിരികെ ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. തനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്തിട്ട് ബോറടിക്കുന്നില്ലേ? അവിടെ ഇരിക്കുന്ന ഒരു ആപ്പിൾ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൻ അവളോടായി ചോദിച്ചു. അവൾ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. ശിവാമി, ഇങ്ങനെ തന്നെയാണോ തൻ്റെ ശരിക്കുമുള്ള പേര്? അതേല്ലോ, ശിവാമി സജീവൻ, അതാണ് എൻ്റെ ശരിക്കുമുള്ള പേര്. വീട്? എറണാകുളത്ത് വടശ്ശേരിയിലാണ്. വീട്ടിലാരൊക്കെയുണ്ട്? ഒരു കൊച്ചുകുട്ടിയുടെ ആകാംക്ഷയോടെ തന്നോട് ഓരോന്നോരോന്ന് എണ്ണി എണ്ണി ചോദിക്കുന്നവനെ ആമി തെല്ലൊരത്ഭുതത്തോടെയാണ് നോക്കിയത്. വീട്ടിലാരുമില്ല, അച്ഛനും അമ്മയും മരിച്ചു പോയതാണ്. ഞാൻ ഒറ്റമകളായിരുന്നു. സോറി, എനിക്ക് അമ്മാമ്മ പറഞ്ഞ അറിയായിരുന്നു, ബട്ട് I forgot it. അവൻ മറന്നു പോയതുകൊണ്ട് തന്നെ സ്വയം തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു.
It's okay. അവൾ മങ്ങിയ ഒരു പുഞ്ചിരി അവന് തിരികെ കൊടുത്തു. സാറിൻ്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഏതുവരെയായി? അവൻ തന്നോട് ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും അവനോട് തിരികെ ചോദിക്കണ്ടേ എന്ന് കരുതി ആമി വെറുതെ കുശലം ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു. സ്റ്റിൽ പ്രോസസ്സിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൂടി ആകെ കുഴഞ്ഞു മറിഞ്ഞു പോകും. അവൻ അങ്ങനെ പറഞ്ഞതും ആമി ഓട്സ് എടുത്തൊരു ബൗളിലാക്കി അവൻ്റെ നേരെ നീട്ടി. അവനത് വാങ്ങി നേരെ ഹാളിലേക്ക് നടന്നു. താൻ കഴിച്ചോ എന്തെങ്കിലും? പുറത്തേക്ക് നടക്കുന്നതിന് മുന്നേ അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പിന്നെ കഴിക്കാം, ഇപ്പോൾ വിശപ്പില്ല. അത് പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് നേരെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഭക്ഷണം കഴിക്കുന്ന നേരം അത്രയും അവൻ സൈലന്റ് ആയിട്ടിരിക്കുകയായിരുന്നു. ആ സമയം ആമി ഒന്നുകൂടി പോയി മുന്നിലെ ഗാർഡനൊക്കെ ഒന്നുകൂടി നന്നായിട്ട് വൃത്തിയാക്കി. അവൻ തന്നെ കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റൊക്കെ എടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി വെച്ചു. ഒറ്റയ്ക്ക് കഴുകിയോ? അവിടെ വെച്ചാൽ ഞാൻ കഴുകുമായിരുന്നല്ലോ. ആമി തിരികെ കയറി വന്നപ്പോൾ അവനോട് ചോദിച്ചു. അതിന് അവൻ അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ ഫോണിൽ എന്തോ ചെയ്യുന്നത് കണ്ടതും ആമി മുകളിലേക്ക് പോയി. വെറുതെ കളയാൻ സമയമില്ല തനിക്ക്. കിട്ടുന്ന സമയമൊക്കെ പഠിച്ചു തീർത്തില്ലെങ്കിലും ഒടുക്കം പരീക്ഷയാവുമ്പോൾ എല്ലാം കൂടി ആകെ അവിയൽ പോലെ കുഴഞ്ഞു മറിയും. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന് കരുതി ആമി വാതിൽ തുറന്നിട്ടു. എബി താഴെ ഫോണിൽ എന്തൊക്കെയോ സംസാരമായിരുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവൻ മുറ്റത്തേക്കിറങ്ങി. സംസാരിച്ചിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവന്റെ കൈ അറിയാതെ മുറിവിലൊന്ന് അമർന്നുപോയി. ഒരു നിമിഷം എബി സ്വർഗം കണ്ടു എന്ന് പറയാം. പെട്ടെന്നൊരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് പോലും അവന് മനസ്സിലായില്ല. കൈയെടുത്തപ്പോ അറിയാതെ തട്ടിയതാണ്. പക്ഷേ കൊണ്ടതൽപ്പം മുറുക്കിയായി പോയി എന്ന് മാത്രം. കുറച്ചു സമയം വേണ്ടി വന്നു അവന് സാധാരണ രീതിയിലേക്കെത്താൻ. പക്ഷേ അപ്പൊ നോക്കിയപ്പോ കാണുന്നത് മുഖത്തുകൂടി ഒഴുകിയിറങ്ങുന്ന രക്തമാണ്. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പതറിപ്പോയിരുന്നു. അകത്തേക്ക് വന്ന് ഉടനെ തന്നെ അവൻ തലയിലെ ബാൻഡേജ് അഴിച്ചു കളഞ്ഞു. അപ്പോഴും രക്തം ഒഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവൻ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് എടുത്ത് അത് നല്ലൊരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നെറ്റിയിലേക്ക് വെച്ചു കൊടുത്തു. ശേഷം ഫോൺ എടുത്ത് വേഗം ആമിയെ വിളിച്ചു. എടോ, താനൊന്ന് താഴേക്ക് വരാമോ? അവന്റെ ശബ്ദത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വല്ലായ്മയിൽ നിന്ന് തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് ആമിക്ക് മനസ്സിലായിരുന്നു. കാര്യം എന്താണെന്ന് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവൻ ഫോൺ കട്ടാക്കുകയും ചെയ്തു. ആമി നേരെ താഴേക്ക് നടന്നു. അവൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ കണ്ടത് ദേഹത്ത് മുഴുവൻ ചോരപ്പാടുകളുമായി നെറ്റിയിൽ ഐസ് പാക്ക് വെക്കുന്ന എബിയെയാണ്. അയ്യോ, ഇതെന്ത് പറ്റിയതാണ്? ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് കൈ തട്ടിയപ്പോൾ അറിയാതെ മുറിവിൽ കൊണ്ടതാണ്. പക്ഷേ ഇത്തിരി ഫോഴ്സിലായതുകൊണ്ട് ബ്ലഡ് വരുന്നത് നിൽക്കുന്നില്ല. അവൻ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നല്ല വേദനയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ കയ്യിലിരുന്നിരുന്ന ഐസ് പാക്ക് വാങ്ങി അവൾ തന്നെ അവന് വെച്ചു കൊടുത്തു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ചോര വരുന്നതൊന്ന് കുറഞ്ഞു. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ട് വന്ന് അതിൽ നിന്ന് പഞ്ഞി കൊണ്ട് മുറിവിന്റെ സ്ഥലമെല്ലാം നല്ല വൃത്തിയാക്കി ഒന്ന് തുടച്ചു. സ്റ്റിച്ചിന് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മുറിവ് അനങ്ങിയത് കൊണ്ടാണ് അത്രയും ചോര വന്നത്. ആമി മുറിവെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വീണ്ടും ബാൻഡേജ് ഒക്കെ ചുറ്റിക്കൊടുത്തു.
സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ഇതുപോലെ കൊണ്ടു കഴിഞ്ഞാൽ ആഴമുള്ള മുറിവാണെങ്കിൽ വീണ്ടും ചോര വരാൻ സാധ്യതയുണ്ട്. ആമി പറയുന്നതൊന്നും ആ സമയം അവൻ്റെ തലയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. അത്രയും ചോര പോയത് കൊണ്ടാണോ എന്നറിയില്ല, ആകെ ഒരു മന്നിച്ച പോലെയായിരുന്നു അവൻ. അത് കണ്ടതും ആമി അവിടെ ഇരുന്നിരുന്നൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തി അവൻ അതെടുത്തു കൊടുത്തു. ദാ ഇത് കുടിക്ക്, ബ്ലഡ് പോയതല്ലേ. ആമി അത് അവന് നേരെ നീട്ടിയതും അവൻ അതിലെ വെള്ളം മുഴുവൻ കുടിച്ചു. കുറച്ചു സമയം സോഫയിലേക്ക് തന്നെ തല ചാരി വെച്ചുകൊണ്ട് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമില്ല, ഓക്കെയാണ്. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആമി പോയി അവന് കഴിക്കാനുള്ള മരുന്നുകളെല്ലാം എടുത്തുകൊണ്ട് വന്നു. കിടക്കുമ്പോൾ നന്നായിട്ട് കിടക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്യോ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നെറ്റിയിൽ കൊണ്ടാൽ പിന്നെയും ചോര വരും. ആമി അവനെ ഉപദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. എബി അതിനൊന്ന് മൂളി. കുറച്ചു സമയം കൂടി കഴിഞ്ഞതും എബിക്ക് ആമി ഭക്ഷണമെല്ലാം എടുത്തു കൊടുത്തു. അവൻ കഴിച്ചപ്പോൾ അവളോടും കഴിക്കാൻ പറഞ്ഞുവെങ്കിലും അവൾ അത് സ്നേഹപൂർവ്വം നിരസിച്ചു. അവൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവളും ഇരുന്ന് കഴിച്ചു. ഏകദേശം സമയം പത്ത് മണിയായി. എബി നേരത്തെ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ആമി വാതിലൊക്കെ അടച്ച് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് മുറിയിലേക്ക് പോയത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.